Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പം രാവിലെ ഒരു അത്യാവശ്യം ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പകൽ മുഴുവൻ ചൂടാണെങ്കിലും രാവിലത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അതിഥികൾക്കൊക്കെ വേണ്ടി കൊടുക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ആദ്യമേ ചിക്കൻ ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. ചിക്കനാണിത്. അപ്പോൾ ചിക്കൻ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നു. പിന്നെ നമുക്ക് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് രാവിലെ തന്നെ എടുക്കുകയാണ്, രാവിലെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ കുഞ്ഞാറ്റിയും സന്തോഷങ്ങളും കുഞ്ഞിയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പം മായമ്മയുടെ, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്, മക്കളൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടിയുള്ള സവാളയൊക്കെ നമ്മളിതാ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ എല്ലാം എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ ആ സൈഡിൽ തന്നെ വെച്ചേക്കും. അതാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുത്തിട്ടാൽ മതിയല്ലോ. ഇത് നമ്മൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഹാഫ് സ്ലൈസാക്കി ഇടാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കട്ടി കുറച്ച് ഇങ്ങനെ കനം കുറച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇവിടെ നമ്മളൊരു 2 സവോളയാണ് എടുത്തേക്കുന്നത്. നമ്മൾ കനം കുറച്ചിങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് നമ്മൾ കട്ട് ചെയ്തെല്ലാം എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അതിന് വേണ്ടി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ചെറുതായിട്ട് ഇതിൻ്റെ നടുവേ നമ്മളിങ്ങനെ മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി ഉരിച്ച് കിട്ടാൻ വേണ്ടി എളുപ്പമുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നടുവേ ഇങ്ങനെ പൊളന്നിട്ട് വേഗം തന്നെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പം അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല രീതിയിലൊന്ന് എടുക്കണം. അത് പകുതി നമുക്ക് അല്ലാണ്ട് നമുക്ക് കറിയിലായിട്ട് അരിഞ്ഞിടാം, അല്ലാതെ നമുക്കിങ്ങനെ ചതച്ചിട്ടാലും മതിയാകും കേട്ടോ. ചതച്ചിടുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പോൾ നമ്മളതിന് വേണ്ട ഇഞ്ചി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോ ആണ് കേട്ടോ. നമ്മുടെ തക്കാളി നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടൊമാറ്റോയും കൂടെ കുറച്ചിടുവാണെങ്കിൽ അതിൻ്റേതായൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു തക്കാളിയും കൂടെ എടുത്തിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നടുവേയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില അപ്പം നമുക്ക് ഇവിടെ നമുക്ക് മരമുണ്ട്, അപ്പം അതിൽ നിന്ന് തന്നെ എടുത്തേക്കുവാണ് കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ. ഇനി നമ്മൾ ആദ്യമേ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ആദ്യമേ തന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മുടെ സവോളയെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ എടുത്ത പാത്രം ചെറുതായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കുവാണ് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്ന ഒരു കൊച്ചുരുളിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഇളക്കാനൊക്കെ ആണെങ്കിലും നല്ല എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഒരു കൊച്ചുരുളി എടുത്തേക്കുന്നു. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ എണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുക്കുകയാണ്. സവോള നന്നായിട്ടൊന്ന് വഴണ്ട ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തേക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ ചിക്കനാണ്. നമ്മൾ ചിക്കന് ആദ്യമേ തന്നെ നന്നായിട്ടൊന്ന് കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുത്തേക്കുവാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പറ്റിച്ചെടുത്തേക്കുവാണ്. കുക്കറിനകത്ത് ഒറ്റ വിസിലടിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടും. അതേസമയം ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കുവാണ്. ഇതിന് വേണ്ട അരപ്പിന് വേണ്ടി ഈ സവോളയും ബാക്കി ഐറ്റംസും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സവോളയിലേക്ക് നന്നായിട്ടൊന്ന് വഴണ്ട ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ അരപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നന്നായിട്ട് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനും കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് അടുപ്പത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുക്കറിനകത്ത് നന്നായിട്ടൊന്ന് വേവിച്ച കാരണം ഒരുപാട് വേവിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ മറ്റേ അടുപ്പിൽ മീൻ വറുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കൊച്ചു മീനാണ്. ഇത് നമുക്ക് വറുക്കാനൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊച്ചു മീൻ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് അതിലേക്ക് മസാലയെല്ലാം നേരത്തെ തന്നെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി മസാല ഒന്നുമില്ല കേട്ടോ. നമ്മളിതിലേക്ക് ജസ്റ്റ് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഉപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളത് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവർ വന്നതേ ഫുഡൊക്കെ എടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോറ്, മീൻകറി, ചിക്കൻ അങ്ങനെയൊക്കെ എടുത്തു. ചിലരിത് ഫ്രൈഡ് റൈസ് അങ്ങനെ എടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാൻ്റി സന്തോഷങ്ങളും കുഞ്ഞിയും കൂടെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞി പുറത്തേക്ക് പോവാണ് കേട്ടോ. അവൾ പഠിക്കാൻ വേണ്ടി കാനഡയ്ക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ എല്ലാവരും കൂടെ അവൾ ജസ്റ്റ് ഇങ്ങനെ എല്ലാവരുടെയും ബന്ധുക്കളുടെയൊക്കെ അടുത്ത് ഒന്ന് കാണാൻ വേണ്ടി വരുവാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാവ് അവിടെ ഇതാ വഴക്ക് കുഴുക്ക ചെറുതായിട്ടൊന്ന് കൂടിക്കൊണ്ടിങ്ങനെ കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന സാധനങ്ങളൊക്കെയാണിത് കേട്ടോ. അപ്പോൾ അവൾക്ക് അവളുടെ ഇഷ്ടത്തിനാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. കാരണം അവൾ പോവല്ലേ, അപ്പം അവളുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ് എല്ലാ സാധനങ്ങളും മായ്മ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം മോരുകറി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, ചിക്കന്, ബീഫ്, മീൻകറി, പിന്നെ ഫ്രൈഡ് റൈസ്. അപ്പം ഫ്രൈഡ് റൈസും ചിക്കനായിരുന്നു കേട്ടോ അവൾ മെയിനായിട്ടും കഴിച്ചത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്ന ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി എന്നാണേലും കുറച്ച് വർഷങ്ങൾക്ക് ശേഷമല്ലേ അവൾ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും അവളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമൻ്റെ കൊച്ച് ശ്രീകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ശ്രീകുട്ടിയും കണ്ണനവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷം പിന്നെ അവർ തിരിച്ചു പോവാണ് കേട്ടോ. കാരണം ഇന്ന് തന്നെ അവർക്ക് കുറച്ച് സ്ഥലത്തൊക്കെ പോകാൻ വേണ്ടിയുണ്ട്. അതുകൊണ്ട് തിരക്കുമായിരുന്നു. പിന്നെ അവൾ പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അതുകൊണ്ട് ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവളൊന്ന് ഓടി വന്നതാണ്. അപ്പോൾ +2 വരെ അവൾ ഇവിടെയാണ് പഠിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി IELTS ഒക്കെ എഴുതി, IELTSന് നല്ല സ്കോറൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാനുള്ള പ്ലാനിങ്ങാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ടുള്ള സെർച്ചിങ് ആണ്, എന്തിന് പോകും, എന്ത് കോഴ്സ് സെലക്ട് ചെയ്യും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൾ എടുത്തേക്കുന്നത് ഇപ്പം കമ്പ്യൂട്ടറിൻ്റെ ഒരു കോഴ്സാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് പോവുകയാണ് കേട്ടോ, പുറത്തേക്ക് പോവുകയാണ്. ഇനി പോകാൻ വേണ്ടി 1-2 ആഴ്ചയും കൂടെ ബാക്കി നിൽക്കുകയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ അവളോട് യാത്ര പറയുമായിരുന്നു. ഇനിയിപ്പം അവർക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആകപ്പാടെ തിരക്കായിരുന്നു. പോയിട്ട് രാവിലെ വന്നിട്ട് അവർ ഉച്ച കഴിഞ്ഞ് ഉള്ള ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞ് ഒരു 3 മണി 3:30 ആയി കേട്ടോ സമയം. അപ്പോൾ അവരങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുമ്പം വരുമ്പോഴത്തേക്കും വരാനുള്ളൊരു കാത്തിരിപ്പല്ലേ, അപ്പോൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു സങ്കടമാണ്. അപ്പം ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു. ഇനി അവൾ പോകാൻ നേരത്ത് ഞങ്ങൾ കൊണ്ടുവിടാനായിട്ട് എല്ലാവരും കൂടെ ഞങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ അവളെ കൊണ്ടുവിടാൻ എയർപോർട്ടിലാണ് ഇനി പോകുന്നത്. അപ്പം അങ്ങനെ അവർ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചു പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പഴനിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചാമൃതമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടിന്ന് നിറച്ചുണ്ടായിരുന്നു. അപ്പം നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പം മാളും അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ചിട്ടൊന്ന് ചെറിയൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം ഇത് ഒരു അരവണ പോലെ തന്നെയല്ലേ, നല്ല ടേസ്റ്റല്ലേ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സാധനം. അപ്പം ഒരു സ്പൂൺ നമ്മളിങ്ങനെ ഒന്ന് ഇട്ട് നോക്കി കേട്ടോ. ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അത് നമ്മളെല്ലാവർക്കും ഇവിടെ അടുത്തൊക്കെ കൊടുത്തു എന്നിട്ട് നമ്മൾ കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. So much for watching Agnikas World.